കുർബാനത്തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പത്തൊമ്പതിന് വ്യാഴാഴ്ച വൈദിക സമ്മേളനം വിളിച്ചിരിക്കുകയാണ്. സമവായ ധാരണകൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് ഈ അസാധാരണ യോഗം ചേരുന്നത്. ഇതിൽ വിവിധ കാരണങ്ങളാൽ കൂദാശ വിലക്കേർപ്പെടുത്തി സസ്പെൻഡ് ചെയ്യപ്പെട്ട പതിനൊന്ന് പേരും പങ്കെടുക്കുന്നുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ്, mar joseph pamplany എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം നടക്കുന്നത്. ഈ യോഗത്തിൽ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ വിട്ടുനിൽക്കാനാണ് സാധ്യതയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതിന് പ്രധാന കാരണം കഴിഞ്ഞ വൈദിക സമിതി യോഗത്തിൽ ബസലിക്കയിലെ ഔദ്യോഗിക വികാരിയും അഡ്മിനിസ്ട്രേറ്ററുമായ ഞാലിയത്തച്ഛനെ സഭാതലവൻ മാർ തട്ടിൽ പിതാവ് യോഗത്തിൽ നിന്നും ഇറക്കിവിട്ടിരുന്നു. അതിപ്പോഴും വിവാദമായി നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, അന്നത്തെ യോഗത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട മണവാളൻ അച്ഛൻ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ പങ്കെടുക്കുന്നതിന് എന്ത് പ്രസക്തിയാണുള്ളത് എന്നാണ് അവരുടെ ന്യായമായ ചോദ്യം. സഭാ നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തി സഭാവിമതരുടെ താൽപ്പര്യങ്ങൾ നടപ്പിലാക്കാൻ മാത്രമാണ് മാർ തട്ടിലും മാർ പാംപ്ലാനിയും നേതൃത്വം നൽകുന്നത്. എറണാകുളത്തുള്ള സഭാവിശ്വാസികൾ ഇവരെ കാണുന്നത് സഭയിലെ വിമതപക്ഷ നേതാക്കളായിട്ടാണ്. അതുകൊണ്ട് തന്നെ വൈദിക സമ്മേളനത്തിലും കൊടും ചതിപ്രയോഗം നടത്താനാണ് അണിയറയിൽ നീക്കം നടത്തുന്നത്. നിലവിലെ കൂരിയയെ മുഴുവൻ മാറ്റുക എന്ന ആവശ്യം യോഗത്തിൽ ഉയരുകയും അതിന് മാർ തട്ടിൽ, മാർ പാംപ്ലാനി എന്നിവർ അനുമതി നൽകുകയും ചെയ്യുന്നതിന് ധാരണയായതായി അറിയുന്നു. എങ്കിൽ മാത്രമേ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഓരോ കുർബാന എന്ന നിലയിലേക്ക് തീരുമാനമാകൂ. ഇതൊരു കൊടും ചതിയാണെന്നാണ് രഹസ്യ വിവരം ലഭിക്കുന്നത്. പുതിയ കൊച്ചച്ചന്മാർക്ക് പട്ടം കൊടുക്കുന്നതിനെക്കുറിച്ച് മാർ പാംപ്ലാനി വിമതർക്ക് കൊടുത്ത തന്ത്രം തന്നെ ഇവിടെയും പ്രയോഗിക്കാനാണ് സാധ്യത. പട്ടം സംബന്ധിച്ച് അങ്കമാലിയിലെ സീനിയർ വൈദികന്റെ വോയിസ് ക്ലിപ്പ് വൈറലായിരുന്നു. അതിൽ പറയുന്നത് നിങ്ങൾ പട്ടം വാങ്ങി മിണ്ടാതിരിക്കൂ എന്നാണ്. അവരല്ലേ കഴിഞ്ഞ ദിവസം അരമന കയ്യേറി സമരം ചെയ്തത്? അവർക്കും ഇളവ് നൽകുമെന്നാണ് അറിയുന്നത്. അതുപോലെ കൂരിയായെ മാറ്റി കുർബാന പ്രശ്നമല്ല, സാമ്പത്തിക ഇടപാടുകളുടെ പൂർണ്ണ നിയന്ത്രണം കൈക്കലാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി കൂരിയ വൈദികരെ രക്തസാക്ഷികളാക്കുകയാണ്. അതിനുവേണ്ടി വിമതപക്ഷത്തിന് നേതൃത്വം കൊടുക്കുകയാണ് മാർ പാംപ്ലാനി ചെയ്യുന്നത്. തട്ടിപ്പ് സമവായം ഓഗസ്റ്റ് സിനഡ് കഴിയും വരെ നിലനിൽക്കും. അതിനുള്ളിൽ അതിരൂപത പൂർണ്ണ നിയന്ത്രണവും വൈദികർക്കെതിരായ കേസുകൾ ഉൾപ്പെടെ എല്ലാം പിൻവലിക്കും. അതുപോലെ മാർ തട്ടിൽ, മാർ പാംപ്ലാനി എന്നിവർക്ക് ഓഗസ്റ്റ് സിനഡിൽ മിടുക്കരായി തൽക്കാലം രക്ഷപ്പെടാം. ഇങ്ങനെയാണ് സംഭവിക്കാൻ സാധ്യതയെന്ന് സഭയോടൊപ്പം നിലപാടുള്ളതും എന്നാൽ ഗതികേട് കൊണ്ട് വിമതരോടൊപ്പമുള്ള മുതിർന്ന വൈദികർ പങ്കുവെക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എറണാകുളത്ത് സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരുടെ സ്ഥിതി അറിയാമല്ലോ, പീഡിപ്പിക്കപ്പെടുകയാണ്. സഭാ നേതൃത്വം വിമത പക്ഷത്തോടൊപ്പമാണ്. അതിന്റെ അവസാന തെളിവല്ലേ ബസലിക്കയിലെ മണവാളനച്ഛനെ പുറത്താക്കാൻ ട്രിബ്യൂണൽ വിധി വന്നത്. മാർത്തട്ടിലും കൂട്ടരും തന്നെ ഉണ്ടാക്കിയ ട്രിബ്യൂണൽ പറഞ്ഞ വിധി നടപ്പാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അല്പം മാനവും അഭിമാനവും പ്രത്യേകിച്ച് ആത്മീയതയുമുണ്ട് എങ്കിൽ സ്ഥാനമൊഴിഞ്ഞു പോകാൻ മാർ തട്ടിലും മാർ പാംപ്ലാനിയും തയ്യാറാകണം. ഇല്ലെങ്കിൽ ഇത്തരം അന്തിക്രിസ്തുവിന്റെ സന്തതികളെ മാറ്റുവാൻ മെത്രാൻ സമിതിയിൽ സഭയോട് കൂറുള്ള ഏതെങ്കിലും മെത്രാൻമാർ ഇനിയെങ്കിലും ആവശ്യപ്പെടണം. തെറ്റ് ചെയ്യുന്നത് മാത്രമല്ല, അതിന് കൂട്ടുനിൽക്കുന്നതും ഒരുപോലെ കുറ്റകരമാണ്.